ശരിക്കും അദ്ദേഹം തൃശ്ശൂർ പൂരം കാണാൻ വേണ്ടിയിട്ട് തന്നെയാണോ വന്നത്? എന്നാൽ അല്ല. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് തൃശ്ശൂർ പൂരത്തിന്റെ സംബന്ധമായിട്ട് കുറച്ച് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. അതെന്താണെന്ന് നിങ്ങൾക്കറിയോ? അത് വേറെ ഒന്നുമല്ല, തൃശ്ശൂരിന്റെ ഹൃദയഭാഗമായ തേക്കിൻകാട് മൈതാനത്ത് സേവാഭാരതിയെ സി പി എമ്മുകാര് വിലക്കി. സേവാഭാരതി ഫ്രീ ആയിട്ട് മരുന്ന് കൊടുക്കുന്നുണ്ട്, ഭക്ഷണം കൊടുക്കുന്നുണ്ട്, ആംബുലൻസ് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം സി പി എമ്മുകാര് വിലക്കി. എന്തിനു പറയുന്നു, കഴിഞ്ഞ വർഷം സുരേഷ് ഗോപി സേവാഭാരതിയുടെ ആംബുലൻസിൽ എത്തിയത് തന്നെ വലിയൊരു വിവാദമായി. ഇതിന്റെ പിന്നാലെയുള്ള ഒരു പൊളിറ്റിക്സ് എന്നാണ് നമുക്ക് എല്ലാവർക്കും അറിയാം. സുരേഷ് ഗോപി തൃശ്ശൂർ മണ്ഡലത്തിന്റെ ജയിച്ചതിന്റെ ഒരു പ്രതികാരം തന്നെയായിരുന്നു. മൈതാനത്തിന്റെ പുറത്തായാലും അകത്തായാലും സുരേഷ് ഗോപിയും സേവാഭാരതിയും ഫ്രീ ആയിട്ട് മരുന്ന്, വെള്ളം, ആംബുലൻസ് എല്ലാം കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അതിലൊന്നും രാഷ്ട്രീയമല്ല കാണേണ്ടത്, അതിലത്തെ ആ നന്മയാണ് കാണേണ്ടത്. ആ നന്മയാണ് നിങ്ങൾ സി പി എമ്മുകാർ ഇല്ലാതാക്കിയിരിക്കുന്നത്. ആര് സേവനം ചെയ്താലും അവിടെ പേര് സേവാഭാരതിയോ സുരേഷ് ഗോപിയുടെ പേര് വരരുത്. അങ്ങനെ വന്നാൽ അടുത്ത ഇലക്ഷന് സുരേഷ് ഗോപി ജയിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു പൊളിറ്റിക്സ് ആണ് ഇവിടെ ഇപ്പോൾ സി പി എംകാരെയും കൊച്ചിൻ ദേവസ്വംകാരെയും സേവാഭാരതിയും സുരേഷ് ഗോപിനെയും നീക്കം ചെയ്യാൻ തീരുമാനിച്ചത്. പക്ഷെ സുരേഷ് ഗോപിയെ പോലെ ഒരാൾ നേരിട്ടെത്തിയാൽ ആർക്കും അത് തടയിടാൻ കഴിയില്ല എന്ന് ഉറപ്പുള്ള ഒരു കാര്യമാണ്. അതും കൊണ്ട് തന്നെയാണ് അദ്ദേഹം തൃശ്ശൂർ പൂരത്തിന് നേരിട്ടെത്തിയത്. സുരേഷ് ഗോപിയെ പോലെയുള്ള ജനങ്ങളോടൊപ്പം നിൽക്കുന്ന നേരുള്ള ഒരു മന്ത്രിയാണ് നമുക്കിപ്പോൾ ആവശ്യമുള്ളത്. സേവാഭാരതിയെ പോലെയുള്ള സംഘടനകൾ തൃശ്ശൂർ പൂരത്തിന് ഇങ്ങനത്തെ സേവനം ചെയ്യുന്നതിന് അവരെ നമുക്ക് പ്രോത്സാഹിപ്പിക്കുക തന്നെ ചെയ്യണം. അല്ലാണ്ട് പല രാഷ്ട്രീയ കക്ഷികളെ പോലെ അവരുടെ പേര് വരുത്താൻ വേണ്ടിയിട്ട് സേവാഭാരതിയും സുരേഷ് ഗോപിയും തടഞ്ഞ് താറുമാറാക്കുകയല്ല വേണ്ടത്. അതിനെയല്ല നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്. സേവാഭാരതി മാത്രമല്ല, ആര് നന്മ ചെയ്യാലും അതിൽ നന്മയാണ് കാണേണ്ടത്. അല്ലാണ്ട് അത് ഏത് പാർട്ടിക്കാരാ ചെയ്യുന്നത് എന്നല്ല നമ്മൾ നോക്കേണ്ടത്. അവിടെ നോക്കേണ്ടത് ആ സഹായം എത്ര പേർക്ക് പ്രയോജനം ആയി എന്നത് മാത്രമേ നിങ്ങൾ നോക്കാൻ പാടുള്ളൂ. സാംസ്കാരിക ചടങ്ങുകളും ആചാരങ്ങളും നന്മയും എല്ലാം രാഷ്ട്രീയക്കാർക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, അത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളത് തന്നെയാണ്.
Welcome to my party, we're just getting started. A life is a dream or a nightmare scarring. Hand me a drink, cause I think I'm going all in. Get me a shrink who can catch me when I'm falling. Cover up my scars, flip the handlebars. Crashing in my car, wake up in a bar. I'll be a superstar, just on my avatar. This world is so bizarre, empty out the reservoir. Yeah. I'm taking six shots, yeah, straight to the face. And I wanna get lost, I'm sick of this place. Don't know how to stop when I'm feeling this way. So I'm taking six shots till I'm feeling okay. I think I'm going crazy, don't think I'll get home safe. So I'm taking six shots, all straight to the face. I'm taking six shots, are you coming with me? I'm taking six shots, yeah, straight to the face. And I wanna get lost, I'm sick of this place. Don't know.